അഞ്ചു വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ പി ടി ശ്രീനിവാസന് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. കോവിഡ് കാലത്ത് ഇദ്ദേഹത്തിന്റെ സേവനങ്ങൾ എടുത്തു പറയേണ്ടതാണ്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കാഞ്ഞങ്ങാട് ആനന്ദാശ്രമം കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കാണ് എച്ച് I P T Sreenivasan സ്ഥലം മാറിപ്പോകുന്നത്. യാത്രയയപ്പ് യോഗത്തിൽ ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സൂര്യരാഘവൻ അധ്യക്ഷത വഹിച്ചു. East Eleri panchayat president advocate Joseph Mutholi, vice president Philomena Johnny, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Prashant പാറേക്കുടിയിൽ, nursing officer Rijilath, junior health inspector Nalinakshan, pharmacist Jose Raju, J H I Joshin തുടങ്ങിയവർ പ്രസംഗിച്ചു. പി ടി ശ്രീനിവാസൻ മറുപടി പ്രസംഗം നടത്തി. കോവിഡ് കാലത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ പി ടി ശ്രീനിവാസൻ നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമായിരുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.